ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ special recipe banana pan cake. വളരെ രുചികരമായ ഒരു ബനാന പാൻ കേക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കൂ, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. തൊലി കറുത്ത് പോയ പഴം നിങ്ങൾ ഒരിക്കലും കളയരുത് കേട്ടോ. ഞാൻ ഇത് വെച്ചിട്ടാണ് ബനാന കേക്ക് തയ്യാറാക്കുന്നത്. ഇതുപോലെ രണ്ട് തൊലി കറുത്ത് പോയ പഴം നമുക്കെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടതിന് ശേഷം ഇരുന്നൂറ്റമ്പത് എം എല്ലിന് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ഏലക്കായ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത നമ്മുടെ ഈ ബനാന ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം നല്ല തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചൊന്ന് നമുക്ക് ലൂസാക്കി എടുക്കണം. അതിനായിട്ട് ഒരു കാൽ കപ്പ് പാല് കൂടി ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മി ബാറ്റർ അതിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഈ ബാറ്റർ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് മിക്സിയിൽ ഒരു തുള്ളി പാലൊഴിച്ച് അടിച്ചതും കൂടി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കണം ബാറ്റർ. നമ്മൾ ദോശമാവ് പോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു ലൂസാണ് വേണ്ടത്. ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ എല്ലാ പാൻ കേക്കും നമുക്ക് ചുട്ടെടുക്കേണ്ടത്. നല്ല ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഒരു തവി മാവൊഴിക്കുക. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഹോളുകൾ വന്നു കഴിഞ്ഞാൽ തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കഴിയുമ്പോൾ വളരെ രുചികരമായ ഒരു പാൻ കേക്കായിരിക്കും നമുക്ക് കിട്ടുക. കണ്ടോ, ഇതുപോലെയാണ് പാൻ കേക്ക് തയ്യാറാക്കേണ്ടത്.
എല്ലാ പാൻ കേക്കും ഇങ്ങനെ വേണം നമുക്ക് തയ്യാറാക്കാൻ. ഞാൻ ഇത് ഒരു വട്ടം കൂടി നിങ്ങളെ കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും ഇതാ തവ നന്നായി ചൂടായതിന് ശേഷം ഒരു തവി മാവൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഹോൾ വന്നതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ട് സെക്കൻഡ് കഴിഞ്ഞാൽ എടുത്തിട്ട് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ രുചികരമായി ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ റെസിപ്പി. നമ്മുടെ വീട്ടിൽ പഴമെല്ലാം മേടിക്കുമ്പോൾ കറുത്ത് തൊലി ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമല്ല കഴിക്കാനായിട്ട്. അപ്പോൾ അത് കളയാതെ ഇതുപോലെയൊക്കെ നിങ്ങൾ തയ്യാറാക്കി കൊടുക്കൂ. അവൾക്ക് അവർക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ രുചികരമായ ഒരു നാല് മണി പലഹാരമാണ്. നിങ്ങളിത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മൈദ കൊണ്ട് നമ്മളിവിടെ ഉണ്ടാക്കിയത് പന്ത്രണ്ട് പാൻ കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് പാൻ കേക്ക് കിട്ടും. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്ക് അനുസരിച്ച് നിങ്ങൾ മാവെല്ലാം കൂട്ടിയെടുക്കുക. ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ കൂട്ടിക്കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് തേനൊഴിച്ചിട്ട് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. തേനൊഴിച്ചിട്ടും തേനൊഴിക്കാതെയും ഇത് കഴിക്കാം. വളരെ രുചികരമായ ഒരു പാൻ കേക്കാണിത്. നിങ്ങൾ ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.